जब तक आप बॉर्डर में कुछ सोल्यूशन नहीं निकालेंगे तो आपको ये अपेक्षा नहीं रखनी चाहिए कि बाकी रिश्ते जो हैं वो माने नॉर्मल तरीके से चलेंगे, वो असंभव है।
വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുകയാണ്.
तो ये नहीं है कि आप यहाँ झगड़ा करो और वहाँ बिजनेस करो, इसको आप ऐसा लाइन नहीं कर सकते।
അതിർത്തി വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്താനായിട്ടില്ല എങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം സാധാരണ രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് china പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന വിദേശകാര്യമന്ത്രി ഒരു സംശയവുമില്ലാതെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് മുൻകാലങ്ങളിൽ സ്വീകരിച്ച ഒരു ഉദാസീനത, അതായത് പണ്ടൊക്കെ ചൈനയുടെ പല പ്രകോപനങ്ങൾ ഉണ്ടാകുമ്പോഴും ഒരു പ്രശ്നം വേണ്ട എന്ന് ഭരണകൂടങ്ങൾ തീരുമാനിച്ചെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് ഇന്ത്യക്കുണ്ട്. ആ പണി നടക്കില്ല എന്ന് തന്നെ india പല സന്ദർഭങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അത് ദോഗ്ലാം കേസിലാണെങ്കിലും അത് തന്നെയാണ്, ഗാൽവാൻ വാലിയിൽ നടന്ന സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതായത് ആ പണി ഇനി നടക്കില്ല മക്കളെ. ഇന്ത്യയുടെയും ചൈനയുടെയും ഇടയിൽ തർക്ക പ്രദേശമായി നിൽക്കുന്ന മേഖലകൾ അത് ഇന്ത്യയുടെ പ്രദേശങ്ങളാണ്. പക്ഷെ china അവരുടേതാണെന്ന് ക്ലെയിം ചെയ്യുന്നത് കൊണ്ട് തന്നെ തർക്ക പ്രദേശമായിട്ട് നിൽക്കുന്നു എന്ന് പൊതുവെ പറയപ്പെടുന്നു. ആ പ്രദേശങ്ങളിൽ പട്രോളിങ്ങിനെന്ന് പറഞ്ഞ് വരിക, പിന്നെ അവിടെ തമ്പടിക്കുക, സൈനിക വിന്യാസം നടത്തുക, നൈസായിട്ട് അവിടെ അങ്ങ് കൂടുക, പിന്നെ പോകത്തില്ല. ഈ പണി പലപ്പോഴും പണ്ട് china ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇനി ആ പണി നടക്കില്ല എന്ന് india രണ്ടായിരത്തി ഇരുപതിൽ തെളിയിച്ചതാണ്. ഇപ്പോഴിതാ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടാനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള പ്രതികരണങ്ങളായിട്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞത് അതിനൊറ്റ വഴിയേ ഉള്ളൂ. അതിർത്തിയുടെ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്താതെ ഈ രാജ്യങ്ങൾക്കിടയിലുള്ള ഒരു സാധാരണ രീതിയിലുള്ള ഒരു ബന്ധം ഉണ്ടാകാൻ പോകുന്നില്ല. അതായത് ഒരു പഴയ രീതിയിൽ പോലും ഇനി ബന്ധം തുടരാനുള്ള സാധ്യത തള്ളിക്കളയാണ് ജയശങ്കർ. ഒപ്പം അദ്ദേഹം വളരെ കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. സാധാരണ രീതിയിലുള്ള ബന്ധത്തിന് അതിർത്തിയിലെ പ്രശ്ന പരിഹാരങ്ങൾ ആവശ്യമാണ്. അതിർത്തിയിൽ പരിഹാരമില്ലെങ്കിൽ മറ്റു ബന്ധങ്ങളും സാധാരണ രീതിയിലാവുകയില്ല. ബുദ്ധിമുട്ടേറിയ സാഹചര്യമാണെങ്കിൽ പോലും ചൈനയുമായുള്ള നയതന്ത്ര ബന്ധം india ഇപ്പോഴും തുടരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ അവർ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള കരാറുകളെല്ലാം ലംഘിച്ച് അതിർത്തിയിൽ വലിയ തോതിൽ സൈനിക വിന്യാസം നടത്തി. ഗാൽവാൻ സംഭവത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. അതിർത്തിയിൽ പരിഹാരമാകാതെ ബന്ധങ്ങളെല്ലാം സ്വതന്ത്രമായി മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് china പ്രതീക്ഷിക്കരുത്. കാരണം അത് അസാധ്യമാണ്. നിങ്ങൾക്കൊരേ സമയം ഒരു രാജ്യത്തോട് യുദ്ധം ചെയ്യാനും വ്യാപാര ബന്ധം പുലർത്താനും സാധിക്കില്ല എന്നാണ് ജയശങ്കർ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. എത്ര ക്ലിയർ കട്ടായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഏതാണ്ട് നൂറ് ബില്യണ് മുകളിലാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ട്രേഡ് എന്ന് പറയുന്നത്. പലപ്പോഴും അത് നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ ആകെ ജി ഡി പിയുടെ അത്രയും വരും. അപ്പോൾ അത്രയും വലിയ ട്രേഡ് രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും ചൈനീസ് ഗവൺമെന്റ് ഇന്ത്യയുമായി ബന്ധം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം india ഓൾറെഡി ഒരു എമേർജിംഗ് പവർ ആയി കഴിഞ്ഞു. ഇനി ഇന്ത്യക്ക് ഒരിക്കലും ഒരു പിന്നോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. india ഇനി വളരുക തന്നെയുള്ളൂ. ഇത് ചൈനയ്ക്ക് നന്നായിട്ടറിയാം, അവരിത് എക്സ്പീരിയൻസ് ചെയ്തതാണ്. അപ്പോൾ ഇന്ത്യയുടെ വിപണി വളരെ വലുതാണ്. അമേരിക്ക ആണെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഓരോ ദിവസം കഴിയും തോറും മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം തന്നെയാണ് ചൈനയും ഇഷ്ടപ്പെടുന്നത്. പക്ഷെ അവരാഗ്രഹിക്കുന്നത് അതിർത്തി പ്രശ്നം അതങ്ങനെ നിന്നോട്ടെ, പക്ഷെ നമുക്ക് നല്ല സുഹൃത്തുക്കളായിട്ടിരിക്കാം. അതായത് എപ്പോഴെങ്കിലും ചൈനയ്ക്ക് തോന്നുമ്പോൾ പണി കൊടുക്കണമെന്ന് തോന്നുമ്പോൾ അതിർത്തി പ്രശ്നം എടുത്തങ്ങിടാം, വീണ്ടും സൗഹൃദത്തിൽ അങ്ങ് പോവാം. ഇങ്ങനെ അവർക്കൊരു ടൂളായിട്ട് india china അതിർത്തിയെ ഉപയോഗിക്കാൻ മോനെ ഈ പണി നടക്കില്ല എന്ന് തന്നെയാണ് ജയശങ്കർ പറയുന്നത്. ആദ്യം നമുക്ക് അതിർത്തിയിലെ പ്രശ്നങ്ങൾ സംസാരിച്ച് തീർക്കാം, അതാദ്യം സെറ്റിൽ ആവട്ടെ, എന്നിട്ട് മതി കൂടുതൽ സ്നേഹബന്ധമൊക്കെ എന്നുള്ളൊരു നിലപാടാണ് india ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. മാലിദ്വീപുമായുള്ള ബന്ധത്തിലുണ്ടായ വിള്ളലുകളെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. india എന്താണ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് എല്ലാവർക്കും വ്യക്തമാണ്. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി മികച്ച ബന്ധമാണ് മാലിദ്വീപുമായിട്ട് ഇന്ത്യക്കുണ്ടായിരുന്നത്. രാഷ്ട്രീയത്തിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായേക്കാം, പക്ഷെ അവിടുത്തെ ജനങ്ങൾക്ക് ഇന്ത്യയോടൊരു വികാരമുണ്ട്. ആ ബന്ധത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നു. മാലിദ്വീപിന്റെ വികസനത്തിൽ india നിർണായക സഹായങ്ങൾ കൈമാറിയിട്ടുണ്ട്. രാഷ്ട്രീയമായി ഉണ്ടാവുന്ന പല മാറ്റങ്ങളും പലപ്പോഴും പ്രതിസന്ധികൾ ഉണ്ടാക്കാറുണ്ട്. അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ശ്രമകരമായ ദൗത്യമാണ് എന്നെ പോലുള്ളവർ ചെയ്യുന്നത്. ഞങ്ങൾ അതിന് പരിശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ എത്ര രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടായാലും മാലിയിലെ ജനങ്ങൾ ഇന്ത്യയെ മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് ഇന്ത്യയോടുള്ള മനോഭാവം വളരെ വ്യക്തമാണ് എന്ന് അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനകത്ത് കാര്യം എന്താണെന്ന് വെച്ചാൽ മാലിയിലെ അൻപത്തിനാല് ശതമാനം പേരുടെ വോട്ട് നേടിക്കൊണ്ട് തന്നെയാണ് അവിടെ നമ്മുടെ മൊയ്സു വിജയിച്ചത്. പക്ഷേ അവിടുത്തെ ഒരു കാര്യം, ഏതാണ്ട് നാൽപ്പത്തി ആറ് ശതമാനം പേര് ഇന്ത്യയെ പിന്തുണയ്ക്കുന്നു എന്ന് അതോടെ വ്യക്തമായി. ഈ അൻപത്തിനാല് ശതമാനം മൊയ്സുവിന് കിട്ടിയെങ്കിലും അതിലൊരു പകുതിയോളം വോട്ട് നിഷ്പക്ഷമായ വോട്ടുകളാണ് പ്രധാനമായിട്ടും അദ്ദേഹത്തിന്റെ ആ ഒരു സഖ്യത്തിലേക്ക് പോയിരിക്കുന്നത്. അവിടെ കാണേണ്ട ഒരു പ്രധാന കാര്യം, ഈ മൊയ്സു എന്ന് പറയുന്ന വ്യക്തിയുടെ പാർട്ടിക്കല്ല മുഴുവൻ വോട്ടുകളും കിട്ടിയത്. രണ്ടോ മൂന്നോ പാർട്ടികളായിട്ടാണ് അവർ മത്സരിച്ചത്. അതിൽ മൊയ്സുവിന്റെ പാർട്ടി താരതമ്യേന ചെറുതായിരുന്നു, ഒരു പുതിയ പാർട്ടിയുമായിരുന്നു. ആന്റി ഇന്ത്യൻ ക്യാമ്പയിന്റെ ചുക്കാൻ പിടിച്ചത് പക്ഷേ മൊയ്സു ആയിരുന്നു. എന്തായാലും അയാൾ തന്നെ പ്രസിഡന്റുമായി. പക്ഷേ മാലിയിലെ മെജോറിറ്റി ഇപ്പോഴും ഇന്ത്യയോട് അവർക്ക് വലിയ അമർഷമൊന്നുമില്ല. പക്ഷേ ഒരു വിഭാഗം പേർക്കൊട്ടുണ്ട് താനും, അത് നമുക്കില്ല എന്ന് പറയാനും പറ്റില്ല. എന്നാലും മെജോറിറ്റി ഇന്ത്യക്കൊപ്പമുണ്ട്. നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാർക്ക് ഇന്ത്യയോടുള്ള കാഴ്ചപ്പാടിൽ മാറ്റമുണ്ടായിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും india മനസ്സിലാക്കും, അതിനൊരു സമയമെടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി അദ്ദേഹത്തിന്റെ മാലിദ്വീപിന്റെയും ചൈനയുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധത്തിന്റെയും വിഷയത്തിലുള്ള കൃത്യമായ രാജ്യത്തിന്റെ നിലപാടാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.